നമസ്കാരം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ് നമ്മുടെ വാഹനത്തിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം ഒരു വിഷയമായിരിക്കും അല്ലേ? ഇന്ന സമയത്ത് നമുക്ക് അവിടെ എത്തണം എന്ന് നമുക്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കുക അല്ലെങ്കിൽ വാച്ച് നോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിനകത്ത് തന്നെ നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് കിലോമീറ്റർ, എത്ര കിലോമീറ്റർ നമ്മൾ ഓടി, അതിലെ ട്രിപ്പുണ്ട്, ട്രിപ്പ് എ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ പ്രസ് ചെയ്ത് പിടിച്ചാൽ റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ട്രിപ്പ് ബി ഉണ്ട്, അതും പ്രസ് ചെയ്ത് പിടിച്ചാൽ റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നതാണ് ടൈം. എല്ലാ വാഹനങ്ങളിലും, ഒട്ടുമിക്ക വാഹനങ്ങളിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ സമയം ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഇത് 11:24 സമയം. നമുക്കിത് എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിൽ പ്രസ് ചെയ്ത് പിടിക്കുക. പിടിക്കുമ്പം ഇതിങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും. ആ 25 എന്ന് പറയുന്നത് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ 27, 28, 29 അങ്ങനെ ആ ടൈം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമുക്കതെന്ത് ചെയ്യാം, ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാം. ഇപ്പം നമുക്കിനി തിരിച്ചത് 24 തന്നെ കൊണ്ടുവരണം, എന്നാലേ അത് ടൈം കറക്റ്റ് ആവുള്ളൂ. ഇപ്പം നമ്മൾ ടൈം സെറ്റ് ചെയ്ത് 24 തന്നെ 25 തന്നെ ആക്കിയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക തൊടാതെ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും അത് ആ 11 ബ്ലിങ്ക് ആവും. ആ ബ്ലിങ്ക് ആവുമ്പോഴത്തേനും നമുക്ക് ആ സമയം എത്രയാണോ മണിക്കൂർ എന്നുള്ളത് നമുക്ക് മാറ്റാം. അപ്പോൾ ഞാൻ 11 തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ സമയം 11:25 ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് വാഹനത്തിൽ നല്ല സിമ്പിളായിട്ട് കൈ എടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് ആവും. കാണാം, സ്റ്റോപ്പായി. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് കിലോമീറ്ററിലേക്ക് ചേഞ്ച് ചെയ്യാം, എ ബി ഒക്കെ ചേഞ്ച് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ കൃത്യസമയം എത്രയാണെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക എല്ലാവർക്കും. പലർക്കും ഇത് അറിയാത്തൊരു കാര്യമാണ് നമ്മുടെ വാഹനത്തിനകത്ത് മീറ്റർ ബോക്സിനകത്ത് ടൈം ഉണ്ട് എന്നുള്ള കാര്യം.